ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നെട്ടയുടെ അതിമനോഹരമായ കാഴ്ചകളാണ്. അതിവിശാലമായ നീണ്ടു പരന്നു കിടക്കുന്ന ഡാമിൻ്റെ തീരങ്ങളാണ് നിങ്ങളിപ്പോൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ കോപ്രായങ്ങൾ കാണിക്കുന്ന ഈ വെടലച്ചങ്ങായിയും അവൻ്റെ ഭാര്യയും നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ട് രസിക്കുന്ന ഒരു വേട്ടാവളി കുഞ്ഞിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവരിവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് നമുക്കൊന്നും തന്നെ കമ്പനിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുന്നതല്ല. ആ ചാടാൻ പോകുന്ന കുട്ടികളാണ് ഇവിടെ പണിയെടുക്കുന്ന ബാലന്മാർ. അവർ ഒരു നേരത്തെ അന്നത്തിനായി പണിയെടുത്തതിന് ശേഷം കുളിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്.
അങ്ങനെ ഗൈസ്, നമ്മളുടെ ഫിഷ് ഫ്രൈ എത്തിയിരിക്കുകയാണ്. സർവീസ് ബോയ് സയ്യിദ് ആണ് നമുക്കിവിടെ ഫിഷ് ഫ്രൈ സെർവ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? വാവ്. അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, നാരങ്ങ പിഴിയാൻ അറിയില്ല. വാവ് വാവ് വാവ്.
താഴത്ത് താഴത്ത്. ഇതിപ്പം നമ്മൾ വന്ന് ഞാൻ ഇരുന്നപ്പം തണുപ്പിന് കണക്ക് വാല് കൂടുതൽ.
മമ്മി എന്നാ വാലും കൊണ്ട് എടുത്താണ്.
അതാണ് കണക്ക് വാല് കൂടുതൽ.
വാലിന്റെ പീസ് തന്നെ കേട്ടില്ലേ? വാല് കഴിച്ചാ വാല്, വാലെടുത്തവൻ വാളാൽ കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വാലിങ്ങ് താ. നമ്മൾ കുറച്ച് മീനെടുക്കുക, മീൻ ചാറിൽ മുക്കുക, കുറച്ച് ഉള്ളി വെക്കുക. ബിസ്മില്ലാ.
ശരി, താഴെ നമുക്ക്.
ഓ
ആ വെയിൽ പോകും.
ചൂടാണെങ്കിൽ നമ്മൾ തിന്നും.
ഒരു ചെറിയ ഒരു ചെവ.
അങ്ങതാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഉളുപ്പ് വേണ്ടേ?
ഇനിയിപ്പോ കഴിച്ചല്ലേ പറ്റുള്ളൂ.
ടേസ്റ്റ് ഇല്ല എന്നും പറയുന്നു, എന്നാൽ തരയില്ല.
പഴയ കാര്യം കഴിക്കും.
ആഹാ, തിലാപ്പിയ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിരിക്കും. എന്താണ് താങ്കളുടെ അഭിപ്രായം?
വളരെ നല്ലൊരു ആഹാരമായിരുന്നു നമ്മൾ കഴിച്ചത്.
ഇതായിരുന്നു.
ഞാൻ കട്ട് ചെയ്തിടും.
നമ്മൾ കഴിച്ചത് എന്തെന്ന് പറഞ്ഞാൽ, ഒന്ന് നട്ടർ ഫിഷ്, മറ്റേ ഒന്ന് തിലോപ്പി ഫിഷ്.
രണ്ടും നമുക്ക് തോന്നും നമ്മൾ ഈ കഴിച്ച മീനുകൾ ഈ ആറ്റിൽ നിന്നും പിടിച്ചതാണെന്ന്.
പറ.
പക്ഷേ ഈ ആറ്റിൽ നിന്ന്, പക്ഷേ അതങ്ങനെയല്ല.
ഏതാണ്?
നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വളർത്തു മീനാണ്. ഉള്ള തീറ്റയും വേസ്റ്റുമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത മീനാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റേ ഉള്ളൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ നെട്ടയിൽ വന്നു. നെട്ടയിൽ വന്ന് food കഴിച്ച്, food ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര അടിപൊളിയാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ആംബിയൻസിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഫാമിലിയായിട്ട് ഒരു ഒന്ന് എൻഗേജ്ഡായി ഒന്ന് റിലാക്സ് ചെയ്ത് ചേട്ടാ.
പോവാം.
കപ്പ, മീൻകറി, തിലാപ്പിയ, നെട്ര മീനും തിലാപ്പിയ മീനാണ് നമ്മൾ എടുത്ത് തരുന്നത്. പിന്നെ കപ്പ പഴങ്കഞ്ഞി തീർന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. കപ്പയും മീൻകറി അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ചെറിയ ചട്നി ഉണ്ടാവും, അച്ചാറുണ്ട്, രസമുണ്ട്. പിന്നെ മീൻ ഭയങ്കര സംഭവമാണ്, ഭയങ്കര അടിപൊളിയാണ്, അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല. മീൻ ജസ്റ്റ് മസാല തേച്ച് പൊരിച്ചെടുത്ത് അങ്ങനെ അത് തന്നെ. നമുക്ക് വലിയൊരു മീൻ അതുപോലെ കപ്പ ഫാമിലിയായിട്ട് വന്ന് ഇതുപോലെ ഒരു ആംബിയൻസ് വന്നിരുന്ന് കഴിക്കാം, അതൊരു റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, കൊള്ളാം കേട്ടോ. Nice, so nice, so cool. നമ്മളങ്ങനെ കാല് വന്ന് കാല് നനയ്ക്കാൻ ലലലലല ലലലലല ലലലലലല പാടാതെ പാടാതെ നീ ഊഫ്.
ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ആ ഒരു കുന്തളിപ്പ് മാറുന്നതിന് വേണ്ടി കോപ്രായങ്ങൾ കാണിക്കുന്ന എൻ്റെ ചേട്ടത്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ പുതിയാപ്പിളയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിച്ചതിൻ്റെ മന്ദപ്പ് മാറ്റുന്നതിനായി ഇരുന്നുറങ്ങുന്ന, കണ്ണു തുറന്നുറങ്ങുന്ന എൻ്റെ ഉമ്മയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ സ്ത്രീയാണ് എൻ്റെ ഉമ്മ. സായി ഹോട്ടലിൽ നിന്നുമാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഭക്ഷണത്തിൻ്റെ അതിമനോഹരമായ സവിശേഷതകളും അനുഭവങ്ങളുമാണ് നമ്മൾ. ഏ ഏ ഏ.